നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഖിദ്മത്ത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമിന് തുടക്കമായി. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നുവരുന്ന വിദ്യാർത്ഥികൾക്ക് അക്കാദമിക് ജീവിതത്തെക്കുറിച്ച് അവബോധം നൽകുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സാമൂഹിക പ്രതിബദ്ധത വളർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസാരിച്ചു. പുതിയ ലോകത്തേക്ക് കടന്നുവരുന്ന വിദ്യാർത്ഥികൾക്ക് അറിവ് നേടുന്നതിനോടൊപ്പം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടാനും മനുഷ്യത്വപരമായ സമീപനം പുലർത്താനും ശ്രമിക്കണം, അദ്ദേഹം പറഞ്ഞു. പുതിയ അറിവുകൾ നേടാനും കഴിവുകൾ വികസിപ്പിക്കുവാനും കോളേജ് ജീവിതം ഒരു അവസരമായി ഉപയോഗിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ അബ്ദുസമദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗവേണിംഗ് ബോഡി ചെയർമാൻ എം പി മുഹമ്മദ് കോയ മുഖ്യപ്രഭാഷണം നടത്തി. ടെക്ട് ചെയർമാൻ എ കെ നാസർ ഹാജി, കമറുദ്ദീൻ പരപ്പിൽ, vice principal Muhammad Suhail K, administrator Abdul Jaleel T K, Jamsheer M P, Akhila B, Emil Joseph, Purnima A, Muhammad Noufal A, Vineesh P എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസിനെയും അവിടുത്തെ പഠന സൗകര്യങ്ങളെയും പരിചയപ്പെടുത്തുന്ന വിവിധ സെക്ഷനുകളാണ് ഇൻഡക്ഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി നടക്കുന്നത്. കരിയർ ഗൈഡൻസ് ക്ലാസുകളും പ്രമുഖ വ്യക്തിത്വങ്ങളുമായുള്ള സംവാദങ്ങളും അടുത്ത ദിവസങ്ങളിൽ നടക്കും. News 99, Tirur.